ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Ponnani മണ്ഡലം എൽ.ഡി.എഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. എം.എൽ.എ കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്തു.
സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെയും മതമൈത്രിയുടെയും പെരുമയേറിയ പൊന്നാനിയുടെ മണ്ണിൽ ആവേശം വിതച്ച് എൽ.ഡി.എഫ് പൊന്നാനി കൺവെൻഷൻ സംഘടിപ്പിച്ചു. പൊന്നാനി ആർ.വി. പാലസിൽ നടന്ന കൺവെൻഷൻ കെ ടി ജലീൽ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗിന്റെ ദുശ്ചെയ്തികൾക്കെതിരായി ഒന്നും ചെയ്യാത്ത അവരുടെ എംപിമാരുടെ ഇന്നോളമുള്ള റെക്കോർഡുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചുറ്റികരിവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുന്ന ഹംസയെ വിജയിപ്പിക്കണം. ടി കെ ഹംസയാണ് മഞ്ചേരി കോട്ട തകർത്തതെങ്കിൽ കെ എസ് ഹംസ പൊന്നാനി കോട്ടയും പിടിക്കും. സംശയം നിങ്ങൾക്ക് വേണ്ട. ആ പേരുകൾ തമ്മിൽ ഒരു സാമ്യതയുണ്ട്. ഒരിക്കലും പൊളിയില്ല എന്ന് നിങ്ങൾ കരുതിയിരുന്ന മഞ്ചേരി കോട്ട പിടിച്ചത് ടി കെ ഹംസയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല എന്ന് കരുതുന്ന ഈ പൊന്നാനി എന്ന പൊന്നാപുരം കോട്ട കെ എസ് ഹംസയെ കൊണ്ട് ഞങ്ങൾ പിടിപ്പിക്കും.
സിപിഐ പൊന്നാനി മണ്ഡലം സെക്രട്ടറി പി രാജൻ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി കെ എസ് ഹംസ അഭിവാദ്യം ചെയ്തു. മന്ത്രി വി അബ്ദുറഹ്മാൻ, സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, പി നന്ദകുമാർ എം.എൽ.എ, സിപിഐഎം ജില്ലാ secretary E N Mohandas, Norka root vice chairman P Sreeramakrishnan, ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ, എൽ.ഡി.എഫ് നേതാക്കളായ P K Krishnadas, P K Kaleemuddin, M M Narayanan, E Sindhu, T M Siddique, Sivadas Attippuram, O Shamsu, A K Jabbar, E Abdul Nasar, Suresh Babu, Rafeeq Maranchery, K Narayanan, Zakir Othalur, M K Muhammad Saleem തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മൾ മലബാർ മേഖലയ്ക്ക് മാത്രമല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങൾക്കകത്ത് ടിക്കറ്റിന്റെ വരുമാനവുമായി, അതായത് റെയിൽവേക്കുള്ള വരുമാനത്തിന്റെ കണക്കെടുത്തുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കാൻ പോവുകയാണ്. ഞങ്ങൾ ഇത് ഇടപെടുത്തുന്നുണ്ട്. ഇതിനെക്കാട്ടിൽ കലക്ഷൻ കുറഞ്ഞ തിരുവനന്തപുരത്തുള്ള തിരുവല്ല സ്റ്റേഷൻ, വർക്കല സ്റ്റേഷൻ, ചേർത്തല സ്റ്റേഷൻ, ഇവിടെയൊക്കെ ജനശതാബ്ദി നിർത്തുന്നുണ്ട്. കുറ്റിപ്പുറത്തില്ല. അവിടെയൊക്കെ എംപിമാർ ഇടപെട്ട് നിർത്തിയതാണ്. ശക്തമായ തോതിൽ ഇടപെട്ട് നിർത്തിയതാണ് അവർ എംപിമാർ. ഞങ്ങൾക്കെതിരുള്ള എംപിമാരായിരുന്നു, പക്ഷെ അവർ ഇടപെട്ടു നിർത്തി. ഈ കേരളത്തിൽ രാജധാനി എക്സ്പ്രസ് നിർത്താത്ത ഏക സ്റ്റേഷൻ ഈ തിരൂർ റെയിൽവേ സ്റ്റേഷനാണ്. തിരുവനന്തപുരത്ത് വിട്ടാൽ എല്ലാ ജില്ലാ സ്ഥലത്തും ഒരു സ്റ്റേഷൻ നിർത്താറുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ. തൃശ്ശൂർ വിട്ടാൽ പിന്നെ നേരെ ഷൊർണൂർ, അത് വിട്ടാൽ നേരെ കൊണ്ട് കോഴിക്കോട്ടാണ്. മലപ്പുറം ജില്ലയിലില്ല.